ഇന്ത്യൻ രൂപയുടെ മൂല്യം റെക്കോർഡ് താഴ്ചയ്ക്ക് സമീപം തുടരുന്നത് അത് സാമ്പത്തിക രംഗത്ത് വലിയ രീതിയിലുള്ള സ്വാധീനം ചെലുത്താനായിട്ട് സാധ്യതകൾ ഏറെയാണ്. അടുത്തിടെയായിട്ട് US ഡോളറിനെതിരെ രൂപയുടെ മൂല്യത്തിൽ വലിയ ചാഞ്ചാട്ടമാണ് അനുഭവപ്പെടുന്നത്. രൂപയുടെ ഈ മൂല്യത്തകർച്ച സ്വർണ്ണവിലയിലും ഓഹരി വിപണിയിലുമൊക്കെ തന്നെ സ്വാധീനം ചെലുത്തും. രൂപയുടെ മൂല്യം ഇടിയുന്നത് അത് സാധാരണയായിട്ട് ആഭ്യന്തര സ്വർണ്ണവില വർദ്ധിപ്പിക്കും. സ്വർണത്തിന് ഇറക്കുമതിയെയാണ് ഇന്ത്യ പ്രധാനമായിട്ടും ആശ്രയിക്കുന്നത്. രൂപയുടെ മൂല്യം കുറയുമ്പോൾ ഇറക്കുമതി ചെയ്യുന്ന സ്വർണത്തിന്റെ ചെലവ് വർദ്ധിക്കുന്നു. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവിലയിൽ മാറ്റമില്ലെങ്കിൽ പോലും രൂപയുടെ മൂല്യത്തകർച്ച കാരണം ആഭ്യന്തര വില കൂടാനായിട്ട് ഇത് കാരണമാകും. കൂടാതെ രൂപയുടെ മൂല്യം ഇടിയുമ്പോൾ നിക്ഷേപകർ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണം വാങ്ങാനായിട്ട് ശ്രമിക്കുന്നതും വില കൂടാനായിട്ട് കാരണമാകാറുണ്ട്. രൂപയുടെ മൂല്യത്തകർച്ച ഓഹരി വിപണിയിൽ സമ്മിശ്രമായിട്ടുള്ള സ്വാധീനമാണ് ചെലുത്തുക. രൂപയുടെ മൂല്യം കുറയുന്നത് അത് സ്വർണത്തിന് പിന്തുണ നൽകുകയും അതേസമയം തന്നെ ഓഹരി വിപണിയിലൊക്കെ തന്നെ ചാഞ്ചാട്ടം സൃഷ്ടിക്കുകയും ചെയ്യും.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.